ദിനരാത്രമിരുനേത്രമൊരു മാത്ര പൊരുന്താമൽ കനവുകൾ കണ്ടതി പുനഃസംഗമത്തിനോ. ദിനരാത്രമിരുനേത്രമൊരു മാത്ര പൊരുന്താമൽ കനവുകൾ കണ്ടതി പുനഃസംഗമത്തിനോ. ദിനരാത്രമിരുനേത്രമൊരു മാത്ര പൊരുന്താമൽ കനവുകൾ കണ്ടതി പുനഃസംഗമത്തിനോ. നീ സദ പ പ ഗ ഗ മ ധ പ ഗ രി സ നി സ ഗ രി ഗ മ പ ഗ മ പ നി സ രി സ പ നി സ ഗ രി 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 പ നി സ നി രി സ നി സ ഗ പ ഗ മ പ ഗ രി സ സ ഗ രി ഗ മ ഗ മ പ നി. കേകയ നീതിയിലാരണ്യവാസമായി രാവണ നീതിയിലാരാമവാസമായി മന്ദരോപായത്താൽ ഹന്ത ഞാനേകയായി ബന്ധുവാം നീയുമെന്നിൽ സന്ദേഹം തേടുകയോ വസുന്ധരേ ശൃണു വൈദേഹിയിൽ അഗ്നിപരീക്ഷണ കൽപ്പനയാ വസുന്ധരേ.
രാമാ ഇനിയൻ ജഡമഗ്നിയിൽ ആത്മാവനാഥമായി തീരട്ടെ രാമാ, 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 ഇനിയൻ ജഡമഗ്നിയിൽ ആത്മാവനാഥമായി തീരട്ടെ. മമരി സരി മാപനി മനി പനി സരി പമരി സരി നീരി. ഒരു ചിതയിതു വ്രതശുദ്ധിയറിയുവാൻ, മറുചിതയോ മൃതി പൂർണ്ണമാക്കിടാൻ. ഒരു ചിതയിതു വ്രതശുദ്ധിയറിയുവാൻ, മറുചിതയോ ആനന്ദം ദാനം ദം ദാനം ദം ദാനം ദം ദാനം ദം ദാനം ധനം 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 ദം ദാനം ധനം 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 ദം ദാനം ദം ദാനം ദം ദാനം ദം ദാനം ദം ദാനം ദം ദാനം ദം.
Thank you. HSS വിഭാഗം മോഹിനിയാട്ട മത്സരത്തിൽ കോഡ് നമ്പർ ഏറ്റുവാങ്ങിയിട്ടുള്ള 1096, 5451, 2773, 5166, 2287 എന്നീ പാർട്ടിസിപ്പൻസ് തയ്യാറായിരിക്കണമെന്ന് അറിയിക്കുകയാണ്. HSS വിഭാഗം രജിസ്റ്റർ നമ്പർ ഏറ്റുവാങ്ങിയിട്ടുള്ള 1096, 5451, 2773, 5166, 2287 എന്നീ പാർട്ടിസിപ്പൻസ് തയ്യാറായിരിക്കണമെന്ന് അറിയിക്കുകയാണ്. മോഹിനിയാട്ട മത്സരം HSS വിഭാഗം തുടരുന്നു. Code number 118.
118 first call, 118 second call, final call.